മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. സ്ത്രീകൾക്കും ദളിത് വിഭാഗങ്ങൾക്കുമെതിരെ അടൂർ ഗോപാലകൃഷ്ണന്റെ അധിക്ഷേപ പരാമർശം. തിരുവനന്തപുരത്ത് സിനിമാ കോൺക്ലേവിൽ സംസാരിക്കുന്നതിനിടയിലാണ് സ്ത്രീകൾക്കും ദളിത് വിഭാഗങ്ങൾക്കും സിനിമ നിർമ്മിക്കാൻ സർക്കാർ ഫണ്ട് നൽകുന്നതിനെതിരെ Adoor Gopalakrishnan രംഗത്തെത്തിയത്. എന്നാൽ അടൂരിനെ ചോദ്യം ചെയ്ത് സിനിമാ പ്രവർത്തക രംഗത്തെത്തി. സംഗീത നാടക അക്കാദമി അംഗം പുഷ്പലതയാണ് ചോദ്യം ചെയ്തത്. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, ഗുഡ് ഈവനിങ്. സർക്കാർ കൊടുക്കുന്ന ഫണ്ടിൽ ഇങ്ങനെയൊരു അധിക്ഷേപ പരാമർശം അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഇത്രയും മുതിർന്ന എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു ചലച്ചിത്ര പ്രവർത്തകൻ നടത്തിയത് എന്തുകൊണ്ടാണ്? ഏത് സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം?
Sujaya, സിനിമാ കോൺക്ലേവിന്റെ സമാപന സമ്മേളനത്തിലാണ് ചലച്ചിത്ര പ്രവർത്തകനായ അടൂർ ഗോപാലകൃഷ്ണന്റെ ഇങ്ങനെയൊരു പരാമർശം വന്നത്. Adoor ഗോപാലകൃഷ്ണൻ സ്ത്രീകൾക്കും ദളിത് വിഭാഗങ്ങൾക്കും സിനിമ നിർമ്മിക്കാൻ നൽകുന്ന ഫണ്ടുമായി ബന്ധപ്പെട്ട പരാമർശമാണ് ഇപ്പോൾ വിവാദമാകുന്നത്. സർക്കാരിന്റെ ഫണ്ടിൽ സിനിമ നിർമ്മിക്കാൻ ഇറങ്ങുന്നവർക്ക് മൂന്ന് മാസത്തെ ട്രെയിനിങ് നൽകണം, പരിശീലനം നൽകണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ കാരണം സർക്കാരിന്റെ പണത്തിനുപരി അത് നികുതി പണമാണ്. ഒന്നര കോടി രൂപ സിനിമ നിർമ്മിക്കാൻ നൽകുന്നുണ്ട്. അത് വെട്ടിക്കുറക്കണം, അത് മൂന്ന് പേർക്ക് വീതം അൻപതിന അൻപതിനായിരം വെച്ച് നൽകണമെന്നൊരു ആവശ്യം കൂടി മുന്നോട്ട് വെക്കുന്നു.
നമുക്ക് ആ പ്രതികരണങ്ങളൊന്ന് കേൾക്കാം. റോഷിപാൽ, എന്താണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്?
സർക്കാർ നൽകുന്ന
പക്ഷേ അതേസമയം ഗവൺമെൻറ് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക ഒന്നര കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. ബഹുമാനപ്പെട്ട സാമ്പത്തിക പിന്നെ ധനകാര്യമന്ത്രിക്ക് അറിയാം. പക്ഷെ അത് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ അവരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് ഞാൻ എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു മൂന്ന് മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. അപ്പോൾ ഒരാൾ സിനിമയായിട്ട് ഒരു താല്പര്യമായിട്ട് എഴുതു വരുന്നു ഒരു അപ്പോൾ അയാളെ വെറുതെ പോയി സിനിമ എടുത്തു എന്ന് പറഞ്ഞു ഇവിടെ അയാളെ ഒരു രീതിയിലുള്ള പ്രോത്സാഹനമല്ലത്. അതുകൊണ്ട് അവർക്കൊരു മൂന്ന് മാസത്തെ നല്ല വിദഗ്ധന്മാരുടെ കീഴിലുള്ള പരിശീലനം കൊടുക്കണം. എന്നിട്ട് വേണം അവർക്ക് എങ്ങനെയാണ് ഒരു പടത്തിന് ബഡ്ജറ്റ് ഉണ്ടാക്കുന്നത് ഉൾപ്പെടെയുള്ള സംഗതികൾ മുഴുവൻ അവരെ അവർ മനസ്സാക്കിക്കണം. കാരണം ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നിന്ന് പണം വാങ്ങി പടം എടുത്തവർക്ക് എല്ലാം കംപ്ലൈൻ്റാണ്. അവർക്ക് ഈ അവർ വിചാരിച്ചിരിക്കുന്നത് ഈ പണം അവരിങ്ങനെ എടുത്ത ദിവസം തരും, കൊടുത്തു നമുക്കിവിടെ കൊണ്ടുപോയി പടം എടുക്കാമെന്ന്. അങ്ങനെയല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കണം അവരെ. ഇത് പബ്ലിക് ഫണ്ടാണ്, ജനങ്ങളുടെ നിന്ന് കരം പിടിച്ച പണമാണ് ഇത്തിരി ചിലവാക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അതിനൊക്കെ വേണ്ടി ചിലവാക്കാനുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വലിയ പിന്നെ ആരാ ഇവിടെ സംസാരിക്കുന്ന ഇടയ്ക്ക് മൈക്ക് കൊടുത്തിട്ടുണ്ടോ? മൈക്ക് കൊടുത്തിട്ടുണ്ടോ? എന്താ അപ്പോൾ നമുക്ക് തോന്നും, പറഞ്ഞു വന്നു പോയി. അപ്പോൾ അവർ നിർബന്ധമായിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കണം. ഈ ഈ ഒന്നര കോടി കുറഞ്ഞത് കുറച്ചിട്ട് അമ്പത് ലക്ഷം ആക്കി മൂന്ന് പേർക്ക് കൊടുക്കുക. ഇത് കൊമേഴ്ഷ്യൽ ഫിലിം എടുക്കാനുള്ള കാശല്ല. കൃത്യമായിട്ട് സിനിമ, നല്ല സിനിമ എടുക്കാനുള്ള മുടക്കലാകാവും. വളരെ നിർബന്ധമാണ്. സൂപ്പർ സ്റ്റാറിനെ വെച്ച് പണമെടുക്കാനുള്ള പണമല്ല നമ്മൾ ഗവൺമെൻറ് കൊടുക്കേണ്ടത്. ഒരിക്കലും ഗവൺമെൻറ് ചുമതലയല്ലത്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പണം കൊടുക്കരുത്. ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം. വളരെ പ്രധാനമാണ്. സ്ത്രീ സംവിധായകർ നമുക്ക് വേണം. നമുക്ക് ഒന്ന് രണ്ട് പേരുണ്ട്, അവർ നല്ല മിടുക്കരാണ്. പക്ഷേ അതുപോലെയുള്ള പുതിയ ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞ് വേണം പടമെടുക്കാൻ. ചില വീട്ടിലില്ലേ, ചില കുട്ടികളെ നമ്മൾ വളർത്തുമല്ലോ, യാതൊരു വിഷമങ്ങളും അറിയിക്കാതെ. ഞ ഞങ്ങളുടെയൊക്കെ കൊല്ലം ഞങ്ങൾ കഷ്ടപ്പെട്ടൊക്കെ ജീവിച്ച ആളുകളാണ്. നമ്മുടെ മക്കൾ അവർ പറയും, അയ്യോ നമ്മുടെ കുഞ്ഞുങ്ങളെ വിഷമമൊന്നും അറിയിക്കരുത്. അത് വലിയ തെറ്റാണ്. വലിയ വിഷമങ്ങളെല്ലാം അറിഞ്ഞ് കഷ്ടപ്പെട്ട് വേണം ഓരോരുത്തരും ജീവിത ജീവിതം അവനവൻ്റെ ജീവിതം കരു കരുപ്പിടിക്കാനായിട്ട്. അത് എളുപ്പമൊന്നുമല്ല. എളുപ്പമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കരുത് അവരെ. സിനിമയിലും അത് തന്നെയാണ്.
ആർ റോഷിപാൽ, ദാ പരാമർശം നമ്മൾ കേട്ട് കഴിഞ്ഞു. ബുദ്ധിമുട്ടുകൾ അറിയണം, ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് സിനിമ എടുക്കണം, ട്രെയിനിങ് നൽകണം. ഉപദേശ രൂപേണ പറഞ്ഞു വന്നതാണെങ്കിലും അതിലെ ധ്വനി എന്താണ്?
സുജയ, ശ്രീകുമാരൻ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി തൊട്ടു പിന്നാലെ പ്രസംഗിച്ചപ്പോൾ അത് ചോദ്യം ചെയ്ത് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. താൻ സിനിമ പഠിച്ചത് സിനിമ എടുത്താണെന്ന് ശ്രീകുമാരൻ തമ്പി ഇപ്പോൾ പറയുന്ന സാഹചര്യമുണ്ട്. അടൂർ ഗോപാലകൃഷ്ണനുള്ള മറുപടിയാണ് ഇതേ വേദിയിൽ തന്നെ ശ്രീകുമാരൻ തമ്പി നൽകുന്നത്. ഏതായാലും ഈ ദളിത് വിഭാഗങ്ങൾക്ക്, വനിതകൾക്ക് ഉൾപ്പെടെ അവരെ സിനിമാ മേഖലയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെ സാമ്പത്തിക സഹായം നൽകുന്നത്. ഒന്നര കോടി രൂപ വെച്ചാണ് നൽകുന്നത്. ആ പണം തന്നെ അത് മൂന്ന് ഗഡുക്കളാക്കണമെന്നടക്കമുള്ള, മൂന്ന് പേർക്ക് നൽകണമെന്നടക്കമുള്ള അഭിപ്രായങ്ങൾ അടൂർ ഗോപാലകൃഷ്ണൻ ഉയർത്തുകയുണ്ടായി. ഏതായാലും അവർക്ക് സിനിമ എടുക്കുന്നത് അറിയില്ല എന്ന രീതിയിലേക്ക് ആ പ്രസംഗം വ്യാഖ്യാനിക്കപ്പെട്ടു. അതാണ് ചലച്ച നാടക അക്കാദമി അംഗമായ പുഷ്പലത, ഗായിക കൂടിയാണ് പുഷ്പലത, ഈ പ്രസംഗത്തിനിടയിൽ അത് ചോദ്യം ചെയ്തത്. ആ സിനിമാ പ്രവർത്തകർ സിനിമ എടുത്താണ് സിനിമ പഠിക്കുന്നത് എന്ന കാര്യമാണ് അവിടെ പുഷ്പലത ഉന്നയിച്ചത്. ഏതായാലും പിന്നീട് ആ വേറെ മറ്റാരും അത് ഏറ്റുപിടിച്ചിട്ടില്ല. ഏതായാലും പിന്നീട് ആ പ്രസംഗം അവിടെ അവസാനിക്കുകയായിരുന്നു. പക്ഷെ അതിൽ ഒരു ഉപദേശം, പക്ഷേ മറ്റൊരു തരത്തിൽ അതൊരു വിമർശനമായി തന്നെ കാണേണ്ടി വരും. ആ വിമർശനത്തെയാണ് ഈ സംഗീത നാടക അക്കാദമി അംഗമായ പുഷ്പലത ചോദ്യം ചെയ്തത്.
അല്ല, ഇതിൽ അറിയേണ്ട കാര്യം റോഷിപാൽ, എനിക്ക് ഒറ്റ സംശയമേ ഉള്ളൂ. സ്ത്രീകൾക്കും ദളിത് വിഭാഗങ്ങൾക്കും സിനിമ നൽകാൻ, സിനിമ നിർമ്മിക്കുന്നതിനായി സർക്കാർ നൽകുന്ന ഫണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ വിമർശനത്തിന് വിധേയമായ ഭാഗം. അപ്പോൾ അവർക്ക് മാത്രം ട്രെയിനിങ് മതിയോ? ഈ ഒരു ട്രെയിനിങ്ങുകളൊക്കെ അറ്റൻഡ് ചെയ്താണോ ബാക്കി എല്ലാവരും സിനിമ എടുക്കുന്നത്? ഈ ട്രെയിനിങ് ആര് കൊടുക്കും? ആ ഇന്റൻസീവ് ട്രെയിനിങ്ങും താൻ നൽകാമെന്നുള്ള ഓഫർ കൂടിയുണ്ടോ?
അങ്ങനെ ഒരു ഓഫറൊന്നും നൽകിയിട്ടില്ല. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിലവിൽ പല സിനിമാ പ്രവർത്തകരും അവർ സിനിമ എടുത്ത് തന്നെയാണ് പഠിച്ചത്. അവർ ഈ പണം നൽകുന്നത് തന്നെ അവരുടെ സ്ക്രിപ്റ്റ് വാങ്ങി അത് പരിശോധിച്ച് അത് അഭിമുഖം കഴിഞ്ഞ് അവർക്ക് അതിനുള്ള കഴിവുണ്ടോ, ഈ സിനിമ പൂർത്തീകരിക്കാനുള്ള കഴിവുണ്ടോ എന്നടക്കം പരിശോധിക്കാൻ പ്രത്യേക സമിതിയുണ്ട്. സിനിമ ഏറ്റവും മികച്ച സിനിമാ പ്രവർത്തകർ ഉൾപ്പെടുന്ന വലിയൊരു ബോഡിയാണ് ആർക്ക് നൽകണമെന്നത്. അത് ഏറ്റവും പ്രധാനികളായ അവാർഡ് ഉൾപ്പെടെ ലഭിച്ച പരിചയസമ്പന്നരായ സിനിമാ പ്രവർത്തകർ, വിവിധ മേഖലകളിലെ സിനിമാ മേഖലയിലെ സാങ്കേതിക പ്രവർത്തകർ ഉൾപ്പെടെ അഭിമുഖത്തിലൂടെ വിജയിക്കുന്നവർക്ക് മാത്രമാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെ സാമ്പത്തിക സഹായം നൽകുന്നത്. അല്ലാതെ ഒരു അപേക്ഷ നൽകുന്നവർക്ക് അപ്പോൾ തന്നെ സിനിമ പിടിക്കാൻ വേണ്ടി ഒന്നര കോടി രൂപ നൽകുന്നതല്ല സർക്കാർ രീതി. അങ്ങനെ കൃത്യമായ സ്ക്രിപ്റ്റും കഴിവും ഒക്കെ തെളിയിക്കുന്നവർക്ക് മാത്രം നൽകുന്ന ഒരു സാമ്പത്തിക സഹായമാണ്. അതിനെയാണ് ഇപ്പോൾ Adoor Gopalakrishnan വിമർശിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൽ നിന്നും ഒരു എതിർ ശബ്ദം ഉയരുന്നതും. കാരണം അവർക്ക് കഴിവുള്ളത് കൊണ്ടാണ് അവർ സിനിമ എടുത്തിരിക്കുന്നത്. അവർക്ക് കഴിവില്ല എന്ന് ചിത്രീകരിക്കുകയാണ് Adoor Gopalakrishnan ചെയ്തത് എന്നാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ ഈ വിമർശനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പുഷ്പലത പറയുന്നത്. നേരെ മറിച്ച് അവർക്ക് കഴിവില്ല എന്ന് എന്തുകൊണ്ട് പറയുന്നു എന്ന് വിശദീകരിക്കാൻ തയ്യാറാകണം. മറ്റുള്ളവരെല്ലാവരും ഇതുപോലെ പരിശീലനം ലഭിച്ചിട്ടല്ല സിനിമ ഏറ്റവും മികച്ച സിനിമ എടുത്തത്. പരിശീലനം ലഭിക്കാതെ സിനിമ എടുക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്ത ഒട്ടേറെ സിനിമാ പ്രവർത്തകർ നാട്ടിലൊന്നുണ്ടെന്ന വിമർശനവും ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് ശ്രീകാര ശ്രീകുമാരൻ തമ്പി ഈ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെ തന്നെ അങ്ങനെ ഒരു വിമർശനത്തിന്റെ മുഖം തുറന്നിരിക്കുന്നത്. ഏതായാലും ഇത് കൂടുതൽ വിവാദത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ദളിത് വിഭാഗത്തിനും സ്ത്രീകൾക്കുമുള്ള ഈ സിനിമാ സഹായത്തിനുള്ള ഒരു ഫണ്ടാണ്. ആ ഫണ്ട് ദുരുപയോഗിക്കപ്പെടുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണന്റെ പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
Adoor ഗോപാലകൃഷ്ണന്റെ പരാമർശങ്ങളിൽ പുഷ്പലതയുടെ ഒരു എതിർപ്പ് നമ്മൾ കാണുന്നു, ശ്രീകുമാരൻ തമ്പിയുടെ എതിർപ്പ് കാണുന്നു. കോൺക്ലേവിൽ അഞ്ഞൂറോളം പേർ പങ്കെടുക്കുന്നതാണല്ലോ, മറ്റാർക്കും ഒരു എതിരഭിപ്രായമില്ലേ റോഷിപാൽ?
Sujaya, മറ്റാരും ഇതുവരെ എതിർ ശബ്ദം ഉയർത്തിയിട്ടില്ല. ഇപ്പോഴും അവിടെ ആ പരിപാടി, ഈ സമാപന സമ്മേളനമാണ് തുടരുന്നത്. അത് അതിൽ മറ്റാരും ഇതുവരെ ശബ്ദമുയർത്തിയിട്ടില്ല. പലർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകാം. ഏറ്റവും പ്രധാനപ്പെട്ട സിനിമാ താരങ്ങൾ, സിനിമാ പ്രവർത്തകരൊക്കെ ഉണ്ട്. ഒപ്പം മന്ത്രിമാരുണ്ട്, രണ്ട് മന്ത്രിമാരുണ്ട്. വേദിയിൽ തന്നെ പത്മപ്രിയയും ഒപ്പം നിഖില വിമൽ അടക്കമുള്ള സിനിമാ താരങ്ങളുണ്ട്. വേദിക്ക് താഴെയും സമാനമായ രീതിയിൽ തന്നെ പ്രധാനപ്പെട്ട സിനിമാ താരങ്ങളും ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ പ്രേംകുമാർ അടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സിനിമാ പ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ എം എം എയുടെ ഉപാധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട അൻസീബ ഉൾപ്പെടെയുള്ള ഒട്ടേറെ പേർ, കുക്കു പരമേശ്വരൻ അടക്കമുള്ള ഒട്ടേറെ പേർ ആ പരിപാടികളുണ്ട്. പക്ഷെ അതിൽ എതിർ ശബ്ദം ഉയർത്തിയത് പുഷ്പലത മാത്രമാണ്. പുഷ്പലത പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു സിനിമാ പ്രവർത്തക കൂടിയാണ്. ഏതായാലും ഇനി ആ കാര്യത്തിൽ മറ്റ് സിനിമാ പ്രവർത്തകർക്ക് പ്രതികരണമുണ്ടോ എന്നതാണ് അറിയേണ്ടത്. ഇനി മന്ത്രിയുടെ ഒരു വിശദീകരണം കൂടിയുണ്ട്. രണ്ട് ദിവസമായി നടന്ന കോൺക്ലേവിൽ എന്തൊക്കെ ചർച്ച ചെയ്തു, എന്താണ് ഇനി സർക്കാരിൻ്റെ സിനിമാ വകുപ്പിൻ്റെ തീരുമാനങ്ങൾ എന്നാണ് മന്ത്രി ഇനി വിശദീകരിക്കാൻ പോകുന്നത്.
ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സിനിമ നിർമ്മിക്കാൻ ഫണ്ട് നൽകുന്നതിലാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് വിമർശനം ഉയർന്നത്. ഇതിൽ പ്രതികരണങ്ങൾ വരുന്ന മുറയ്ക്ക് നമുക്ക് ഈ വാർത്തയിലേക്ക് വീണ്ടും എത്താം. സിനിമ നിർമ്മിക്കാൻ ട്രെയിനിങ് നൽകണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.